ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഒരു മാഗ്ഗി റെസിപ്പി കണ്ടു നോക്കിയാലോ. അതിനായി ആദ്യം തന്നെ ഒരു പാനിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാട്ടാ. അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചാണ് ചേർത്ത് കൊടുത്തേക്കണേ. ഒരു നുള്ളു ഉപ്പും കുറച്ച് മുളക് പൊടിയും ചേർത്ത് നമുക്ക് നന്നായി മിക്സ് ആക്കി എടുക്കാട്ടാ. അത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ആ സെയിം പാനിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് സവോളയും തക്കാളിയും ചേർത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കണേ. പിന്നെ നമുക്കതിലേക്ക് മാഗി മസാലയും കൂടി ചേർത്ത് കൊടുക്കാട്ടാ. നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിനി മാഗി ഇട്ട് കൊടുക്കാട്ടാ. മാഗി അപ്പൊ പൊട്ടിച്ചാണ് ചേർത്ത് കൊടുത്തേക്കണേ. ഇനി നമുക്ക് ഒന്നും കൂടി ഇളക്കി മിക്സ് ആക്കി കൊടുക്കാട്ടാ. അപ്പൊ ആ വെള്ളമൊക്കെ നന്നായി വറ്റി മാഗി വെന്തതിന് ശേഷം നമുക്ക് മുട്ട ഇട്ട് കൊടുക്കാം. അപ്പൊ ദേ വെള്ളമൊക്കെ വറ്റി തുടങ്ങിണ്ടേ. ഇനി മുട്ട ചേർത്ത് കൊടുക്കാട്ടാ. ഇനി എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. അപ്പൊ ദേ ഇത്രയൊക്കെയുള്ളൂ പണി. ഇഷ്ടപ്പെട്ട എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. ഗാർണിഷ് ചെയ്യാൻ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് ട്ടാ. നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.